കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ഇമാം ഫാക്കിഹാനി റഹിമഹുല്ല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ 5 വിധികളിൽ നിന്ന് ഏത് വിധി ഈ മൗലിദാഘോഷത്തിനോട് തട്ടിച്ചു നോക്കിയാലും അതിന്റെ ഹുക്മ് എങ്ങനെ വരും? വാജിബാണ് എന്ന് പറയാൻ ഒരു നിർവാഹവും ഇല്ല. സുന്നത്താണ് എന്ന് പറയണമെങ്കിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഭാഗത്ത് നിന്ന് നിർദ്ദേശം വന്നാൽ മാത്രമേ അത് മന്ദൂബാണ്, സുന്നത്താണ് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. മുബാഹാണ് എന്ന് പറയാനും നിർവാഹമില്ല. കാരണം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് എന്തെങ്കിലും ഒരു കാര്യം കടത്തിക്കൂട്ടുക എന്ന് പറയുന്നത് വിലക്കപ്പെട്ട കാര്യമായതുകൊണ്ട് അതിനെപ്പറ്റി മുബാഹ് എന്നും പറയാൻ പറ്റില്ല. പിന്നെ ബാക്കിയുള്ളത് ഒന്നുകിൽ മക്രൂഹാണ്, വെറുക്കപ്പെടുന്ന കാര്യമാണ്, അല്ലെങ്കിൽ നിഷിദ്ധമായ ഹറാമാണ്. ഈ രണ്ട് ഹുക്മുകൾക്ക് മാത്രമേ നബിദിനാഘോഷ സംബന്ധമായി സാധ്യതയുള്ളൂ. അവ വിവരിക്കാൻ വേറെ തന്നെ വിവരണം ആവശ്യമാണ് എന്ന നിലക്ക് രണ്ട് പാരഗ്രാഫിലായി ബഹുമാനപ്പെട്ടവർ വിവരിക്കുന്നു. അഹദുഹുമ, അതിൽ ഒന്ന്, ഐ യഅമലഹു റജുലുൻ മിൻ ഐനി മാലിഹി ലി അഹ്ലിഹി വ അസ്ഹാബിഹി വ ഇയാലിഹി ലാ യുജാവിസുന ഫീ ദാലിക്കൽ ഇജ്തിമാഇ അലാ അക്ലി തആമി. ഒരു വ്യക്തി തന്റെ സ്വന്തം മുതലിൽ നിന്ന് തന്റെ കുടുംബത്തിനും തന്റെ കൂട്ടുകാർക്കും തന്റെ ആശ്രിതർക്കുമൊക്കെ വേണ്ടി റബീഉൽ അവ്വൽ 12-ന്റെ ദിവസം ഒരു പ്രത്യേക ഭക്ഷണം തയ്യാറാക്കി അവിടെ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് ലാ യുജാവിസൂന ഫീ ദാലിക്കൽ ഇജ്തിമാഇ അലാ അക്ലി തആമി, ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു പോവുക എന്നതിൽ കവിഞ്ഞ് മറ്റൊരു പരിപാടിയും ഇല്ലാത്ത നിലയ്ക്ക് ഒരു വ്യക്തി സ്വന്തം സമ്പത്ത് കൊണ്ട് ഇങ്ങനെ ഒരു നബിദിനാഘോഷം സംഘടിപ്പിക്കുക. വലാ യഖ്തരിഫൂന ശൈഅൻ മിനൽ ആസാമി, ഒരു നിലക്കും അള്ളാഹു നിഷിദ്ധമാക്കിയ പ്രവർത്തനങ്ങളൊന്നും അവർ ചെയ്യാത്ത നിലക്ക്. വഹാദല്ലദീ വസഫ്നാഹു ബിഅന്നഹു ബിദ്അത്തുൻ മക്രൂഹത്തുൻ വശനാഅത്തുൻ, ഈ നിലക്ക് യാതൊരു തെറ്റുകുറ്റങ്ങളും വിലക്കപ്പെട്ട കാര്യങ്ങളും ഇല്ലാതെ സ്വന്തം സമ്പത്ത് കൊണ്ട് കുടുംബത്തിനും കൂട്ടുകാർക്കും ആശ്രിതർക്കും വേണ്ടി റബീഉൽ അവ്വൽ 12-ന് പ്രത്യേകമായൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഈ പരിപാടിയെ സംബന്ധിച്ചാണ് നമ്മൾ വിവരിച്ചത്. ബി അന്നഹു ബിദ്അത്തുൻ മക്രൂഹത്തുൻ വശനാഅത്തുൻ, വെറുക്കപ്പെടുന്ന മോശമായ അനാചാരമാണ് എന്ന്. ഈ മഹാന്മാരായ ആളുകളൊക്കെ എതിർത്തത് അന്ന് നടക്കുന്ന അനാശാസ്യ പ്രവർത്തനങ്ങളെയാണ്, നിഷിദ്ധമായ കാര്യങ്ങളെയാണ്. അല്ലാതെ മാലിക്കി മദ്ഹബിലെ പണ്ഡിതന്മാർ എതിർത്തിട്ടില്ല എന്ന് പരലോകത്തെക്കുറിച്ച് യാതൊരു ചിന്തയും ഇല്ലാത്ത ചില പണ്ഡിത വേഷധാരികൾ തട്ടിവിടുന്നത് പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഇവിടെ വ്യക്തമായി ബഹുമാനപ്പെട്ടവർ പറയുന്നു, വഹാദല്ലദീ വസഫ്നാഹു ബിഅന്നഹു ബിദ്അത്തുൻ മക്രൂഹ, ഇതിനെക്കുറിച്ചാണ്, അഥവാ സ്വന്തം കുടുംബത്തിനും ആശ്രിതർക്കും കൂട്ടുകാർക്കും അനുവദനീയമായ സ്വന്തം സമ്പത്തിൽ നിന്ന് റബീഉൽ അവ്വൽ 12-ന് ഒരു സ്പെഷ്യലായി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിനെ കുറിച്ചാണ് വെറുക്കപ്പെടുന്ന അനാചാരമാണെന്ന് നാം പറഞ്ഞിട്ടുള്ളത്. എന്തേ കാരണം? ഇത് ലം യഫ്അൽഹു അഹദും മിൻ മുതഖദ്ദിമി അഹ്ലി തആഅത്തി അല്ലദീന ഹും ഫുഖഹാഉൽ ഇസ്ലാമി വ ഉലമാഉൽ അനാമി ബുർജുൽ അസ്മിനതി വസൈനുൽ അംകിന. കാലത്തിന്റെ പ്രകാശ ഗോപുരങ്ങളും നാടുകളുടെ അഴകുമായ പണ്ഡിതന്മാരായ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഫുഖഹാക്കൾ ആരും തന്നെ, അഥവാ മുജ്തഹിദുകളോ സഹാബത്തുൽ കിറാമോ താബിഈങ്ങളോ തുടങ്ങി ഹിജറ 300 കൊല്ലക്കാലം ജീവിച്ച ഒരാളും തന്നെ സ്വന്തം സമ്പത്തിൽ നിന്ന് ഭാര്യക്കും മക്കൾക്കും കൂട്ടുകാർക്കും ആശ്രിതർക്കും വേണ്ടി റബീഉൽ അവൽ 12-ന് പ്രത്യേകമായൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന ഒരു ഏർപ്പാട് നടത്തിയിട്ടില്ല. അതുകൊണ്ട് ഈ പരിപാടി വെറുക്കപ്പെടുന്ന അനാചാരമാകുന്നു. അതാണ് നമ്മൾ കറാഹത്താണ് എന്ന് പറയുന്നത്. വസാനി, രണ്ടാമത്തെ ഇനം അൻ തദ്ഖുലഹു അൽ ജിനായ, ഈ പരിപാടിയോടനുബന്ധിച്ച് എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ നടക്കുക, അല്ലെങ്കിൽ ആ പരിപാടിയുടെ ഭാഗമായി അത് കാരണമായി എന്തെങ്കിലും ഒരു തെറ്റിലേക്ക് എത്തിച്ചേരുക. ആരെങ്കിലും ഇത്തരം പരിപാടികൾക്ക് വേണ്ടി പണം നൽകുന്നു, വനഫ്സുഹു തത്ബഉഹു, അവന്റെ മനസ്സ് ആ പണത്തെ തുടരുന്നു, വഖൽബുഹു യുഅ്ലിമുഹു വയൂജിഉഹു, അവന്റെ ഹൃദയത്തിന് അതുകൊണ്ട് വേദന ഉണ്ടാകുന്നു. ആ യജിദു മിൻ അലമിൽ ഹൈഫി, അവന് ഈ പണം കൊടുക്കുന്നത് കൊണ്ട് അനീതിയുടെ വേദന അവൻ അനുഭവിക്കുന്ന കാരണം കൊണ്ട്. അത് ഖാല ഉലമാ, പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്, അഖദുൽ മാലിബിൽ ജാഹി, ജാഹി കൊണ്ട് പണം കയ്യേറുക എന്നത് കഅഖ്ദിഹി ബിസൈഫി, വാളുപയോഗിച്ച് പണം വാങ്ങുന്നത് പോലെ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടുകളിലൊക്കെ ഇന്ന് കാണുന്ന ആഘോഷങ്ങൾ തീർച്ചയായും ഇത്തരം ഗണത്തിൽപ്പെട്ടതാണ് എന്ന് അന്തമുള്ള ഒരിക്കലെങ്കിലും ഇത്തരം പരിപാടികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് എല്ലാവർക്കും വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. അഥവാ പല ആളുകളുടെയും അടുക്കൽ പോയി അവർക്ക് ഇഷ്ടപ്പെടാത്ത സംഖ്യ, അവർ താല്പര്യപ്പെടാത്ത സംഖ്യ, നീ ഇത്ര തരണം, അല്ലെങ്കിൽ നിന്റെ വകയായി അരി തരണം, നിന്റെ വകയായി ഇറച്ചി തരണം, നിന്റെ വകയായി ഉള്ളി തരണം, നിന്റെ വകയായി വെളിച്ചെണ്ണ തരണം എന്നൊക്കെ പറഞ്ഞ് പല ആളുകളെയും സമീപിച്ച് അവർ മനസ്സില്ലാ മനസ്സോടുകൂടെ എന്തെങ്കിലും നൽകിക്കൊണ്ടാണ് ഇത്തരം ഒരു പരിപാടി, അഥവാ പണം സമാഹരിക്കുന്ന വഴിയിൽ പൂർണ്ണ സംതൃപ്തിയില്ലാതെ സമാഹരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന പരിപാടിയാണെങ്കിൽ അത് കടുത്ത നിഷിദ്ധമായ ഹറാമാണ് എന്നാണ് ബഹുമാനപ്പെട്ടവർ ഇനി വിശദീകരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നാടുകളിലുള്ള ഏകദേശ പിരിവുകളും ഇത്തരം ഇനത്തിൽപ്പെട്ടതാണ് എന്നത് ബുദ്ധിയുള്ളവർക്കും അതുമായി ബന്ധപ്പെട്ടവർക്കും വ്യക്തമാകും എന്ന കാര്യം കൂടി സാന്ദർഭികമായി ഉണർത്തുന്നു. ലാസിയമ, ഇതോടൊപ്പം ഇനി ഈ പരിപാടിയോടൊപ്പം എന്തെങ്കിലും പാട്ട് കച്ചേരികളും മറ്റും കൂടിച്ചേർന്നാൽ മാൽ ബുത്തൂനിൽ മൽഅ, വയറ് നിറച്ച് ഭക്ഷണവും കൈക്കലോടുകൂടെ ബിൽ ആലാത്തിൽ ബാത്തിൽ, പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കാത്ത വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അതെന്തിനൊക്കെ മിനദ്ദുഫൂഫി, ദഫുമുട്ടലിനാലും വശബാബാത്തി, വീണകളാലും വജിത്തിമായി വിചാരി മാൽ ശബാബിൽ മുറുതി, കൗമാരപ്രായക്കാരായ യുവാക്കളോടൊപ്പം പുരുഷന്മാർ ഒരുമിച്ച് കൂടുക, വന്നിസാഇൽ ഫാത്തിനാത്തി, മനസ്സിന് ദൗർബല്യമുള്ള സ്ത്രീകളോടൊപ്പം പുരുഷന്മാരും അതുപോലെ യുവാക്കളുമൊക്കെ ഒരുമിച്ച് കൂടിക്കൊണ്ടുള്ള പരിപാടി, ഇമ്മാ മുഖ്തലിത്താത്തിൻ, ഒന്നുകിൽ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട്, ഔ മുശ്രിഫാത്തിൻ, അല്ലെങ്കിൽ സ്ത്രീകൾ പുരുഷന്മാരെ വീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടികൾ ആസ്വദിക്കുന്ന രൂപത്തിൽ ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ, വറഖ്സി ബിത്തസന്നി വൽ ഇൻഇതാഫി, ആടിക്കുഴഞ്ഞുകൊണ്ടും മറ്റുമുള്ള ഡാൻസുകളും അതുപോലെ മുട്ടുകളും ചാട്ടങ്ങളും ഒക്കെ, വൽ ഇസ്തിഗ്റാഖി ഫിൽ ലഹ്വി വനിസിയാനി യൗമിൽ മഖാഫ്, പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത മറന്നുകൊണ്ടുള്ള വാദ്യോപകരണങ്ങളിലും ആസ്വാദനങ്ങളിലും മുഴുകിക്കൊണ്ടുള്ള ഈ നബിദിനാഘോഷ പരിപാടി. വകദാലിക നിസാഉ, ഇതുപോലെ തന്നെ ഇദജ്തമഅന്ന അലം സുറാദിഹിന്ന, സ്ത്രീകൾ മാത്രം ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി ഇങ്ങനെ ഒരു പരിപാടി നടത്തിയാൽ, റാഫിആത്തിൻ അസ്വാതുഹുന്ന, അവരുടെ ശബ്ദങ്ങൾ അവർ ഉയർത്തിക്കൊണ്ട്, ബിത്തഹ്നീകി വത്തത്രീബി ഫിൽ ഇൻഷാദി, പാട്ടുപാടുന്നതിൽ നല്ല ആസ്വാദകരമായ രൂപത്തിൽ, വൽ ഖുറൂജ് ഫി തിലാവത്തി വസിക്രിൽ മശ്റൂഇ, ശറഅ് നിർദ്ദേശിച്ച ദിക്റുകളിലും പരിശുദ്ധ ഖുർആനിലും ശബ്ദങ്ങൾ ഉയർത്തിക്കൊണ്ട്, ഗാഫിലാത്തിൻ അൻ ഖൗലിഹി തആല ഇന്ന റബ്ബക ബിൽ മിർസാദ്, അള്ളാഹു എല്ലാം നിരീക്ഷിക്കുന്നുണ്ട് എന്ന അള്ളാഹുവിന്റെ വാക്കിനെ മറന്നുകൊണ്ട്, വഹാദല്ലദി, ഈ നിലക്ക് നടത്തപ്പെടുന്ന നബിദിനാഘോഷം, ലാ യഖ്തലിഫു ഫീ തഹ്രീമിഹി ഇസ്നാനി, ഇത് നിഷിദ്ധമാണ് എന്നതിൽ അന്തമുള്ള ബുദ്ധിയുള്ള അള്ളാഹുവിൽ വിശ്വാസമുള്ള രണ്ട് മുസ്ലിമീങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ടാവുകയില്ല. ലാ യഖ്തലിഫു ഫീ തഹ്രീമി ഇസ്നാനി, ലോകത്ത് എല്ലാവരും എന്നല്ല പറഞ്ഞു, രണ്ടാളുകൾക്ക് പോലും ഇതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയില്ല. വലാ യസ്തഹ്സിനുഹു ദുൽ മുറൂഅ, മാന്യതയുള്ള ഒരാളും ഈ പരിപാടി നല്ലതാണ് എന്ന് പറയുകയില്ല. വ ഇന്നമാ യഹ്ലു ദാലിക, ഇതൊക്കെ നല്ല ഏർപ്പാടാണ് എന്ന് മാധുര്യമുള്ളതാണ് എന്ന് ചിന്തിക്കുക. നുഫൂസി മൗത്തൽ ഖുലൂബ്, ഹൃദയം ചത്തുപോയ മനസ്സുകൾക്കാണ്. വഗൈരിൽ മുസ്തഖില്ലീന മിനൽ ആസാമി വദ്ദുനൂബ്, തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും മോചിതരല്ലാത്ത ആളുകൾക്കുമാണ്. വഅസീദുക, കൂടെ ഞാൻ കൂട്ടി പറയുന്നു, അന്നഹും യറൗനഹു മിനൽ ഇബാദാത്തി, ഈ പരിപാടി നടത്തുന്ന ആളുകൾ ഇതിനെക്കുറിച്ചൊരു ആരാധനയാണ് എന്നാണ് അവർ ചിന്തിക്കുന്നത്. ലാമിനൽ ഉമൂരിൽ മുൻകറാത്തിൽ മുഹറമാത്തി, ഇതൊക്കെ ഹറാമായ നിഷിദ്ധമായ കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നതിന് പകരം കൗമാരപ്രായക്കാരായ ആൺകുട്ടികളെ സ്റ്റേജിൽ കയറ്റി കയ്യിലൊരു ദഫും കൊടുത്ത് ഡാൻസ് കളിപ്പിച്ച് ഉള്ളിച്ചാടി ഇതൊക്കെ ഒരു ഇബാദത്താണ്, അതിനുവേണ്ടി പണം പിരിച്ചുകൊണ്ടും ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടും സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം എന്ന് നോട്ടീസിൽ കൊടുത്തുകൊണ്ടും മറ്റും നടത്തപ്പെടുന്ന ഇത് ഒരു ആരാധനയാണ് എന്നാണ് ഈ സാധുക്കൾ ചിന്തിക്കുന്നത്. ഫഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതിനേക്കാളും വലിയൊരു ദുരന്തം നമുക്ക് വേറെ വരാനില്ല. ബദ അൽ ഇസ്ലാമു ഗരീബൻ, ഇസ്ലാം അപരിചിതമായ നിലക്ക് തുടങ്ങി. അഥവാ ഒന്ന് രണ്ടാളുകൾ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ചുരുക്കം ആളുകളിലൂടെ ഇസ്ലാം തുടങ്ങി. അതേപോലെ വസയഊദു കമാ ബദാ, എണ്ണപ്പെട്ട വളരെ ചുരുങ്ങിയ ആളുകളിൽ ഒതുങ്ങിക്കൊണ്ട് പരിശുദ്ധ ദീനിൽ ഇസ്ലാം മടങ്ങും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ഉണർത്തിയതുപോലെ ഈ അവസ്ഥയിൽ ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട ഫാക്കിഹാനി ഇമാം ഹിജ്റ 734-ന് മുമ്പ് തന്നെ എഴുതി വെച്ചിട്ടുള്ളത് എന്നത് പരലോകത്തെക്കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും ചിന്തയുള്ള ആളുകൾ മനസ്സിരുത്തി നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കി അള്ളാഹുവിന്റെ കോടതിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് ജീവിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഒരാൾ സ്വന്തം കുടുംബത്തെയും കൂട്ടുകാരെയും ഒരുമിച്ച് കൂടി സ്വന്തം പണം കൊണ്ട് ഒരു നിലക്കും അള്ളാഹു നിഷിദ്ധമാക്കിയ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാത്ത നിലക്ക് ഇങ്ങനെ ഒരു നബിദിനാഘോഷം സംഘടിപ്പിച്ചാൽ അത് വെറുക്കപ്പെടുന്ന അനാചാരമാണെന്നും ഇനി പൂർണ്ണ സംതൃപ്തിയില്ലാത്ത നിലക്ക് ആളുകളിൽ നിന്ന് പണം സമാഹരിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യങ്ങൾക്ക് കാരണമായി തീരുന്ന രൂപത്തിലോ ആണ് ഈ നബിദിനാഘോഷം നടത്തപ്പെടുന്നത് എങ്കിൽ അത് കടുത്ത ഹറാമ് തന്നെയാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ഫാക്കിഹാനി റഹിമഹുല്ല വിവരിച്ചിട്ടുള്ളത്. മറിച്ചുള്ള പ്രചാരണങ്ങളെല്ലാം ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ആളുകൾ പടച്ചുണ്ടാക്കിയ കളവുകൾ മാത്രമാണ് എന്ന് മാത്രം ഇപ്പോൾ പറയുന്നു. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത വോയിസ്.